ഓക്കെ.
എന്താ ഇത്? രാത്രി പത്തേ മുക്കാലിന് എല്ലാവരും ഉറങ്ങേണ്ട സമയത്ത് ഞങ്ങളുടെ പണി ഇതായി പോയി. ഹലോ ഗായ്സ്, ആദ്യം തന്നെ നിങ്ങൾ കുറച്ച് ക്ലിപ്സ് കണ്ടല്ലോ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് പറയുന്നതിന് മുന്നേ ഞാൻ ആദ്യം വേറൊരു കാര്യം പറയാം. ഒരാഴ്ച മുന്നേ ഞാനും അമ്മയും കൂടെ ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഹൈവേയിലൂടെയാണ് പോയത്. അപ്പോൾ ആദ്യം പോകുമ്പോൾ വണ്ടിക്ക് പ്രത്യേകിച്ച് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, നല്ല സ്മൂത്ത് ആയിട്ടായിരുന്നു പോകണ്ടായിരുന്നത്. നമ്മൾ ഹൈവേ എടുത്ത് കുറച്ച് ദൂരം കഴിഞ്ഞ ഉടനെ എന്താണെന്നറിയില്ല, വണ്ടിക്ക് പെട്ടെന്നൊരു വിറയ്ക്കൽ കേട്ടോ. അപ്പം നമ്മളും വിറച്ച് പോയി, സ്വാഭാവികമാണല്ലോ, എന്താണെന്നറിയില്ലല്ലോ. അതിനുശേഷം വണ്ടിയിൽ നിന്ന് ചെറുതായിട്ടൊരു കരകരാന്നൊരു സൗണ്ട് വരുന്നുണ്ടായിരുന്നു. നമ്മൾ ഹൈ സ്പീഡിലെടുത്താലും സൗണ്ട് വരും, വളരെ ലോ ആയിട്ട് പോയാലും സൗണ്ട് വരും. ഒരു മീഡിയം പിടിച്ചാൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എനിക്കും അമ്മയ്ക്കും ഭയങ്കര ടെൻഷനായി, കാരണം എന്തോ പറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലായി, പക്ഷെ എന്താണെന്ന് അറിയൂല. അപ്പം നമ്മൾ വിചാരിച്ചു നമ്മൾ വീടെത്തിയിട്ട് പാപ്പുവിനെ ആദ്യം കാണിച്ചു കൊടുക്കുക, അവനൊന്ന് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പുറത്ത് കാണിക്കാന്ന് കേട്ടോ. അങ്ങനെ അവൻ വന്ന് വണ്ടി നോക്കിയിട്ട് ചെറുതായിട്ട് ഇങ്ങനെ കുലുക്കി തട്ടിയൊക്കെ നോക്കിട്ടോ. അപ്പം എന്താ ഗൈസ്, ചെറുതായിട്ട് നമ്മുടെ ഈ തേങ്ങയുടെ ചകിരി ഉണ്ടാവില്ലേ, അത് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവൻ പറഞ്ഞത് സംഭവം വേറെ ഒന്നുമല്ല, ഇപ്രാവശ്യം നിനക്ക് അണ്ണാൻകുട്ടൻ പണി തന്നതാണ്. നമ്മുടെ വീട്ടിൻ്റെ അപ്പുറത്തൊക്കെ കുറേ അണ്ണാനുണ്ട് കേട്ടോ, കാരണം കുറേ കാലി പ്ലോട്ട്സ് ഉണ്ട്, അവിടെ നിന്നും വീട് വരുന്നേ ഉള്ളൂ. ഈ അണ്ണാൻകുട്ടന്മാരുടെ സ്ഥിരം പണി എന്താന്ന് വെച്ചാൽ നമ്മൾ തേങ്ങ പൊളിച്ചു കഴിഞ്ഞാൽ ഈ ചകിരിയൊക്കെ ആ പ്ലോട്ട്സിലാണ് കേട്ടോ ഇടാറ്. അപ്പോൾ അവിടുന്ന് എന്ത് ചെയ്യും, ഇതിനെല്ലാം എടുത്തിട്ട് വന്നിട്ട് അവിടെയൊക്കെ ഇഷ്ടംപോലെ വണ്ടികളുണ്ട്, ആരുടെ വണ്ടിയിലും പണിയേണ്ട ആൾക്ക് എൻ്റെ വണ്ടി മാത്രം പണിതാൽ മതി കേട്ടോ. അങ്ങനെ എൻ്റെ വണ്ടിയിൽ ഈ ഒരു ഗ്യാപ്പ് നിങ്ങൾക്ക് കാണുന്നില്ലേ, ഇപ്പം അവൻ സ്ക്രൂ ഡ്രൈവർ ഇടുന്നതിൻ്റെ സൈഡിലൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അതിലൂടെ ഉള്ളിലേക്ക് പോയിട്ട് ഇത് വെച്ചിട്ട് നല്ലൊരു കൂട് പണിയും കേട്ടോ. നല്ല അടിപൊളി യമണ്ടൻ കൂടായിരുന്നു. അത് എടുത്തപ്പം തന്നെ നിങ്ങൾ കണ്ടല്ലോ, ഇത് വെറും രണ്ട് ദിവസത്തെ പണിത കൂടാണ്. രണ്ട് ദിവസം എന്ന് എടുത്ത് പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ രാത്രി കിടക്കുന്നതിന് മുന്നേ ഡെയിലി എൻ്റെ വണ്ടി ചെക്ക് ചെയ്യാറുണ്ട് കേട്ടോ, ഇങ്ങനെ കൂടൊന്നും വെച്ചിട്ടില്ലല്ലോ എന്ന്. അപ്പൊ രണ്ട് ദിവസം മുന്നേ വരെ വണ്ടി പെർഫെക്റ്റ്ലി ഫൈൻ ആയിരുന്നു. രണ്ട് ദിവസം ഞാൻ വണ്ടി പുറത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്താണ് ഈ പണി മൊത്തം ഒപ്പിച്ചത് കേട്ടോ. അവരുടെ ലീഷർ ടൈം ആനന്ദകരമാക്കാൻ അവർ ഇതൊക്കെയാണ് ചെയ്യാറ്, എല്ലാം നമ്മുടെ നെഞ്ചത്തോട്ടാണ് ഗൈസ്. അങ്ങനെ ഇത് മൂന്നാം പ്രാവശ്യമാണ് കേട്ടോ എൻ്റെ വണ്ടിയിൽ സംഭവിക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത്രയൊക്കെ കിട്ടിയിട്ട് നീ പഠിച്ചില്ലേന്ന്. അങ്ങനെയല്ല ഗൈസ്, ആദ്യത്തെ ഒരു പ്രാവശ്യം സംഭവിച്ചു, ഇതാരെ കൊണ്ടിട്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. രണ്ടാം പ്രാവശ്യമാണ് നമ്മൾ കൾപ്രിറ്റിനെ കണ്ടെത്തിയത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഭയങ്കര കോൺഷ്യസ് ആയി ഞാൻ എന്നും വണ്ടിയൊക്കെ കെട്ടി വെക്കുകയായിരുന്നു. മാത്രമല്ല നമ്മൾ തേങ്ങ പൊതിച്ചു കഴിഞ്ഞാൽ വേസ്റ്റ് എല്ലാം നമ്മൾ പുറമേയാണ് കളയാറ്, ഇവിടെ ഇടാറുണ്ടായിരുന്നില്ല. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇപ്രാവശ്യം നമുക്ക് തേങ്ങ പൊതിച്ചു തന്നത് നമ്മുടെ വീട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു വീട്ടിൻ്റെ പണി നടക്കുന്നുണ്ട്, അവിടെ ജോലി ചെയ്യുന്ന ചേട്ടനാണ് കേട്ടോ. അപ്പോൾ ഈ ചേട്ടൻ പത്ത് പതിനഞ്ച് തേങ്ങ ഒരുമിച്ച് പൊതിച്ചിട്ട് ഇതെല്ലാം അവിടെ നിന്ന് കൊണ്ടിട്ടിരിക്കുന്നത് നമ്മളത് കണ്ടതുമില്ല. അങ്ങനെ നല്ല എട്ടിൻ്റെ അല്ല പതിനെട്ടിൻ്റെ പണി നമുക്ക് വീണ്ടും കിട്ടി. എന്തോ ഭാഗ്യത്തിന് എൻ്റെ വണ്ടിയിലെ വയറൊന്നും കടിച്ചിട്ടില്ല ഗൈസ്. ആദ്യം വരെ ചെയ്തപ്പോൾ ചെറുതായിട്ടൊരു വയർ കടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളത് വീണ്ടും റിപ്പയർ ചെയ്ത് റെഡിയാക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്രാവശ്യം എന്തോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ കൂടെല്ലാം എടുത്തതിന് ശേഷം നിങ്ങൾ ആരും പേടിക്കേണ്ട, ഇതിൽ അണ്ണാൻ്റെ കുട്ടിയോ അണ്ണാനോ ഒന്നുമില്ല, ഇത് അവർ ജസ്റ്റ് ഒരു കലാപരിപാടി അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ ആ രാത്രി തന്നെ കൂടെ എല്ലാം കത്തിച്ചു കേട്ടോ. രാത്രി പത്തേ മുക്കാലിനാണ് കേട്ടോ നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. അങ്ങനെ വണ്ടിയെല്ലാം ഒരുവിധം ക്ലീനാക്കി നമ്മൾ കൂടെ എല്ലാം കത്തിച്ചു. ഇല്ലെങ്കിൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഇരട്ടി പണി കിട്ടും. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായ please do subscribe to my channel. Tata.